വീണ്ടും ദുഃഖവാർത്ത. പ്രശസ്ത നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് വിശ്രമത്തിലിരിക്കെയാണ് ഹിന്ദി നടി 'സന്ധ്യ ശാന്താറാം അന്തരിച്ചത്. ജനക് ജനക് പായൽ ബാജെ, ദോ ആൻഖേൻ ബാരാ ഹാത്ത് ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. തൊണ്ണൂറ്റിനാലാം വയസ്സിലാണ് 'സന്ധ്യ ശാന്താറാം അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഹിന്ദി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. നടിക്ക് തൊണ്ണൂറ്റിനാല് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.